ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. നല്ലൊരു ദിവസം ആരംഭിക്കുകയാണ്. തിങ്കളാഴ്ചയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച, നബിയായ, ഖുർആൻ ലഭിച്ച, സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുന്ന, മനുഷ്യന്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന ദിവസം. സുന്നത്ത് നോമ്പെടുക്കാൻ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സത്യവിശ്വാസികൾ. അള്ളാഹുവെ അനുഗ്രഹിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ പ്രാധാന്യപൂർവം എല്ലാ ദിവസവും കൊണ്ടു നടന്ന തഹജ്ജുദ് നിസ്കാരം അള്ളാഹു സുബ്ഹാനഹു വ തആല ആവർത്തിച്ചു പറഞ്ഞ ഒരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. തഹജ്ജുദ് നിസ്കാരത്തിന്റെ തുടക്കം എങ്ങനെയാണ്? ദീർഘമായി നിസ്കരിക്കുന്ന ആളുകൾക്ക് രണ്ട് റക്അത്ത് ആദ്യം ലഘുവായി നിസ്കരിക്കണം. ശരി, ആദ്യമായി ചൊല്ലുന്നത് എന്തൊക്കെയാണ്? സാധാരണ നിസ്കാരത്തിൽ വജ്ഹത്തുണ്ട്, അല്ലാഹുമ്മ ബാഇദ് ബൈനിയുണ്ട്, അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ സുബ്ഹാനല്ലാഹി ബുക്രത്തൻ വഅസീല എന്നിവയൊക്കെയുണ്ട്. തഹജ്ജുദ് നിസ്കാരത്തിൽ പ്രത്യേകമായി ഇതിനെല്ലാം പുറമെ എന്തൊക്കെയുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തഹജ്ജുദിന് നിന്നാൽ അബൂദാവൂദിലെ എഴുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ഹദീസിൽ നമുക്ക് കാണാം, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് വതബാറക സ്മുക് വതആല ജദ്ദുക് വലാ ഇലാഹ ഗൈറുക്. അല്ലാഹുവേ, നീ പരിശുദ്ധനാണ്, നിന്നെ സ്തുതിക്കുന്നു, നിന്റെ നാമം അത്യുന്നതമായിരിക്കുന്നു, നിന്റെ മഹത്വം വളരെ ഉയരത്തിലാണ്, നീയല്ലാതെ യാതൊരു ഇലാഹുമില്ല. ഒന്ന്. രണ്ട്, മൂന്ന് തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ്. മൂന്ന്, മൂന്ന് തവണ അല്ലാഹു അക്ബർ കബീറ, അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം മിൻ ഹമസിഹി വനഫഖിഹി വനഫസിഹി. പിശാചിൽ നിന്ന്, അവന്റെ ഊത്തിൽ നിന്ന്, അവന്റെ കുതന്ത്രങ്ങളിൽ നിന്ന് എല്ലാം അള്ളാഹുവിൽ ശരണം തേടുന്ന പ്രാർത്ഥന മൂന്ന് തവണ. നാല്, അള്ളാഹു അക്ബർ പത്ത് തവണ. അഞ്ച്, അൽഹംദുലില്ലാ പത്ത് തവണ.
ഏഴ് സുബ്ഹാനല്ലാഹി പത്ത് തവണ, അല്ലെങ്കിൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നുണ്ട് പത്ത് തവണ. എട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു പത്ത് തവണ. ഒമ്പത് അസ്തഗ്ഫിറുല്ലാഹ് പത്ത് തവണ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നും സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് എന്നും കാണാം. അബൂദാവൂദ് എഴുന്നൂറ്റി അറുപത്തിയാറ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ ഗ്ഫിർലി വഹ്ദിനി വർസുഖ്നി വആഫിനി എന്ന് പ്രാർത്ഥിക്കും. ഇതെല്ലാവർക്കും അറിയാവുന്ന അർത്ഥമാണ്. എന്നിട്ട് പതിനൊന്നാമത്തേത് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ളീഖി ദുനിയാ വളീഖി യൗമിൽ ഖിയാമ. ദുനിയാവിന്റെ ഇടുക്കത്തിൽ നിന്നും അന്ത്യനാളിലെ ഇടുക്കത്തിൽ നിന്നും അല്ലാഹുവേ ഞാൻ നിന്നോട് കാവൽ തേടുന്നു എന്ന് പത്ത് തവണ പ്രാർത്ഥിക്കും. അബൂദാവൂദ് അയ്യായിരത്തി എൺപത്തി അഞ്ച്. പിന്നെ അല്ലാഹുമ്മ ലക്കൽ ഹംദ് അൻത ഖയ്യിമുസ് സമാവാതി വൽ അർദ് വമൻ ഫീഹിന്ന. അല്ലാഹുവേ നിനക്കാണ് സ്തുതി, നീ ലോക ആകാശഭൂമികളുടെ നിയന്താവാണ്, അവയിലുള്ളതിലെ അവ അവയിൽ ഉള്ളതിന്റെ എല്ലാം നിയന്താവാണ്. വലക്കൽ ഹംദ്, നിനക്കാണ് സ്തുതി. മലിക്കുസ് ലക വലക്കൽ ഹംദ് ലക മുൽക്കുസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ ആധിപത്യം നിനക്കാണ്. വമൻ ഫീഹിന്ന, അവയിൽ ഉള്ളവയുടെ. വലക്കൽ ഹംദ്, നിനക്കാണ് സ്തുതി. നൂറുസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ വെളിച്ചമാണ്. വലക്കൽ ഹംദ്, നിനക്കാണ് സ്തുതി, നിനക്കാണ് സ്തുതി. അൻതൽ ഹഖ്, നീയാണ് പരമസത്യം. വവഅദുക്കൽ ഹഖ്, നിന്റെ വാഗ്ദാനം സത്യം. വലിഖാഉക ഹഖ്, നിന്റെ നിന്നെ കണ്ടുമുട്ടും എന്നത് സത്യമാണ്. വഖൗലുക്കൽ ഖൗലുക ഹഖുൻ, നിന്റെ വാക്ക് സത്യം. വൽ ജന്നത്തു ഹഖുൻ, സ്വർഗം സത്യം. വന്നാറു ഹഖുൻ, നരകം സത്യം. വന്നബിയൂന ഹഖുൻ, നബിമാർ സത്യം. വമുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹഖുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യമാണ്. വസ്സാഅത്തു ഹഖുൻ, അന്ത്യനാൾ സത്യമാണ്. അല്ലാഹുമ്മ ലക അസ്ലംതു, അല്ലാഹുവേ നിനക്ക് ഞാൻ കീഴ്പ്പെട്ടിരിക്കുന്നു. വബിക ആമൻതു, നിന്നെ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. വഅലൈക തവക്കൽതു, ഞാൻ നിന്നിൽ ഭരമേൽപ്പിക്കുന്നു. വഇലൈക അനബ്തു, ഞാൻ നിന്നിലേക്ക് മടങ്ങുന്നു. വബിക ഖാസംതു, ഞാൻ നിന്നിൽ നിന്റെ പേരിൽ ഞാൻ തർക്കിക്കുന്നു.
വ ഇലൈക ഹാക്കംതു, ഞാൻ നിന്നിലേക്ക് വിധി തേടുന്നു. ഫഗ്ഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു, അല്ലാഹുവേ, ഞാൻ പിന്തിച്ചതും മുന്തിച്ചതുമായ എല്ലാ കാര്യത്തിലും, വമാ അസ്റഫ്തു, ഞാൻ രഹസ്യമാക്കി ചെയ്തതും, വമാ അഅലംതു, ഞാൻ പരസ്യമാക്കി ചെയ്തതിലും നീ പുറത്തു തരണേ. അൻതൽ മുഖദ്ദിമു വ അൻതൽ മുഅഖിറു, നീയാണ് മുന്തിക്കുന്നവനും പിന്തിക്കുന്നവനും. ലാ ഇലാഹ ഇല്ലാ അൻത, നീ അല്ലാതെ ഇലാഹില്ല എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കും. പല രീതിയിലും പല രൂപത്തിലും ഇതുപോലുള്ള പ്രാർത്ഥനകൾ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിസ്കാരത്തിലെ പ്രാരംഭ പ്രാർത്ഥനകളിൽ ഏറ്റവും ദീർഘമായി വന്ന തഹജ്ജുദിലെ പ്രാർത്ഥനകൾ, അതിൻ്റെ അർത്ഥഗാംഭീര്യം, അതിലെ വ്യത്യാസങ്ങൾ, പത്ത് പ്രാവശ്യം പത്ത് പ്രാവശ്യം പത്ത് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം എന്നിങ്ങനെ സൗകര്യപൂർവ്വം നമുക്ക് പാരായണം ചെയ്യാം, ഓതാം, പ്രാർത്ഥിക്കാം. അതിൻ്റെ എല്ലാം അർത്ഥവും അതിൻ്റെ ആശയവും ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് റബ്ബിങ്കലേക്ക് കടക്കാം. തഹജ്ജുദ് നിസ്കാരത്തിൽ മാത്രമല്ല, പിന്നെയോ മറ്റു നിസ്കാരങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തഹിയ്യാത്തിലും സുജൂദിലും ദീർഘദീർഘമായി പ്രാർത്ഥിക്കുമായിരുന്നു, പ്രത്യേകിച്ച് സുന്നത്ത് നിസ്കാരങ്ങളിൽ. ഈ ആരാധനകളും അനുഷ്ഠാനങ്ങളുമൊക്കെ നമുക്ക് റബ്ബ് തന്ന അനുഗ്രഹമാണ്. എളുപ്പമാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. എത്ര റക്അത്ത് നിസ്കരിക്കണം? ചുരുങ്ങിയത് നമ്മുടെ നാടുകളിൽ പൊതുവെ പ്രചാരത്തിലുള്ള ഒരു വിഷയമുണ്ട്, രണ്ട് റക്അത്താണ്. ഒരുപാട് സഹോദരങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, രണ്ട് റക്അത്തല്ലേ തഹജ്ജുദ് എന്ന്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് കൽപ്പിച്ചത് അവസാനം ഒറ്റയാക്കാനാണ്. സ്വലാത്തുൽ ലൈലി മസ്ന മസ്ന, രാത്രി നിസ്കാരം ഇരട്ട ഇരട്ടയാണ്, ഈരണ്ട് ഈരണ്ടാണ്. എന്നിട്ട് സുബഹിയാകുമോ എന്ന് ഭയന്നാൽ ഒന്ന് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി. അപ്പോ അവസാനം ഒറ്റയാക്കുക എന്നതാണ്. പ്രസിദ്ധമായ ഹദീസ് നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാത്രി നിസ്കാരം, റമളാനിലെ രാത്രി നിസ്കാരം എങ്ങനെയായിരുന്നു എന്ന്. അല്ലാഹു അക്ബർ. ആ ചോദ്യം ആയിഷ റളിയല്ലാഹു തആല അൻഹയോടാണ്. അതിന് മഹദി നൽകിയ മറുപടി ഒരു സാധാരണ മറുപടിയല്ല. അതെന്താ? കൈഫക്കാന സ്വലാത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ റമളാന, റമളാനിലെ രാത്രി നിസ്കാരം എങ്ങനെയായിരുന്നു എന്ന ചോദ്യത്തിന് അവര് മറുപടി നൽകിയത് ഇങ്ങനെയായിരുന്നു എന്നല്ല, മറിച്ച് റമളാനിലായാലും അല്ലാത്ത കാലത്തായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതിനൊന്നിലപ്പുറം നിസ്കരിച്ചിട്ടില്ല. അല്ലാഹു അക്ബർ എന്നാണ് പറഞ്ഞത്. ഏ ബുഖാരിയിലെ ആയിരത്തി നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ ഹദീസ്, മക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസീദു ഫി റമളാന വലാ ഫി ഗൈരിഹി അലാ ഇഹ്ദാ അശറ റക്അ, പതിനൊന്നിലപ്പുറം നിസ്കരിച്ചിട്ടില്ല. എന്നിട്ട് പറഞ്ഞ കാര്യം നിങ്ങൾക്കറിയാം, എന്താണ്? യുസല്ലി അർബഅൻ, നാല് നിസ്കരിക്കും. ലാ തസ്അൽ അൻ ഹുസ്നിഹിന്ന വതൂലിഹിന്ന, അതിന്റെ നീളത്തെയോ അതിന്റെ നന്മയെ കുറിച്ച് നീ ചോദിക്കയേ വേണ്ട, അത്രയും നീണ്ടതാണ് എന്നർത്ഥം. സുമ്മ യുസല്ലി അർബഅൻ, അല്ലാഹു അക്ബർ, പിന്നെയും നാല് നിസ്കരിക്കും. ലാ ഫലാ തസ്അൽ അൻ ഹുസ്നിഹിന്ന വതൂലിഹിന്ന, അതിന്റെ നീളത്തെയോ നന്മയെയോ കുറിച്ച് നീ ചോദിക്കയേ വേണ്ട, അത്രയും ദീർഘമാണ്. സുമ്മ യുസല്ലി സലാസൻ, പിന്നെ അവിടുന്ന് മൂന്ന് റക്അത്ത് നിസ്കരിക്കും. ഇതാണ്. അപ്പോ ഈ മൂന്ന് കൊണ്ട് ഒറ്റയാക്കുക എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, എത്ര ചുരുങ്ങിയ നിസ്കരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാര്യം പറഞ്ഞത്, നിങ്ങൾ മൂന്ന് കൊണ്ടോ ഒന്നും ഒറ്റയാക്കരുത്, മൂന്ന് കൊണ്ടൊന്നും ഒറ്റയാക്കരുത് എന്ന് പറഞ്ഞു. പിന്നെയോ ഏഴ് അല്ലെങ്കിൽ അഞ്ച്. ഇത് നിർബന്ധമായ കാര്യമല്ല, അല്ലെങ്കിൽ തന്നെ തഹജ്ജുദ് സുന്നത്താണ്. അപ്പൊ കഴിവതും നമ്മൾ മൂന്ന് റക്അത്തോ ഒരു റക്അത്തോ നിസ്കരിക്കാതിരിക്കുക. ഏഴ് അല്ലെങ്കിൽ അഞ്ച്, പതിനൊന്നാണ് വേണ്ടത്. ഇനി സമയം കിട്ടിയില്ലെങ്കിൽ മൂന്ന്, ആരോഗ്യക്കുറവുണ്ടെങ്കിലും മൂന്ന്, ആ പിന്നെ അതിനും സമയം കിട്ടിയില്ലെങ്കിൽ ഒന്ന്, നിസ്കരിക്കാതിരിക്കേണ്ടതില്ല എന്നർത്ഥം. ഒരു റക്അത്ത് നിസ്കരിക്കാം, ഒരു മിനിറ്റാകാം, അഞ്ച് മിനിറ്റാകാം, ഒക്കെ ആകാം. പ്രയാസമുണ്ടെങ്കിൽ ഇരുന്ന് നിസ്കരിക്കാം സുന്നത്ത് ഈ തഹജ്ജുദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഇരുന്ന് നിസ്കരിച്ചതായിട്ട് നമുക്ക് റിപ്പോർട്ടുകളിലുണ്ട്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞ ഒരു കാര്യം എന്താണ്? നീ സലാത്തുല്ലൈലി മസ്ന മസ്ന എന്ന് പറഞ്ഞ ഹദീസ് ബുഖാരിയിലെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നാമത്തെ ഹദീസ്, അതില് ഇദാ അറദ്ത അൻ തൻസരിഫ, നീ അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ഫർഖ റക്അത്തൻ, ഒരു റക്അത്ത് നിസ്കരിക്കണം. തൂത്തിറുമാ തൂത്തിറു ലക മാ സ്വല്ലൈത, അത് നീ നിസ്കരിച്ചതിനെ ഒറ്റയാക്കും. അല്ലാഹു അക്ബർ. അപ്പോ ഇങ്ങനെ അവസാനം ഒറ്റയാക്കുക എന്നതാണ് പറഞ്ഞിരിക്കുന്നത്, രണ്ടല്ല എന്നർത്ഥം. എന്നാൽ രണ്ടറക്കാലത്ത് നിസ്കരിച്ചാൽ തെറ്റാണോ? അല്ല, ഇതാണ് വേണ്ടത്, ഇതാണ് അതിന്റെ പൂർത്തീകരണം എന്നർത്ഥം. അവസാനത്തെ രാത്രിയുടെ നിന്റെ അവസാനത്തെ നിസ്കാരം ഒറ്റയാകട്ടെ എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു. അപ്പൊ ഇങ്ങനെയൊക്കെ വിശാലത നൽകപ്പെട്ട ഒരു കാര്യമാണ്, അത്യുന്നതമായ അത്യുന്നതമായ നിസ്കാരമാണ്, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും പുണ്യം ലഭിക്കുന്നതാണ്. അഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീലത്തി സ്വലാത്തുൽ ലൈൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഫർള് നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും മഹത്തരമായ നിസ്കാരം തഹജ്ജുദാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ അമലുകളും ഇബാദത്തുകളുമൊക്കെ കുറഞ്ഞ സമയം കൊണ്ട്, ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട്, ജീവിതത്തിലെ തിരക്കുകൾക്കിടയിൽ, പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കുമൊക്കെ ഇടയിൽ, എല്ലാവിധത്തിലുള്ള പ്രതിസന്ധികൾക്കുമിടയിൽ ഒക്കെ നമുക്ക് മറക്കാതെ നിർവഹിക്കാം. യാത്രക്കാര് റവാത്തിബ് സുന്നത്തുകളിൽ സുബഹിന്റെ മുമ്പുള്ള സുന്നത്ത് മാത്രം നിസ്കരിച്ചാൽ മതി എന്ന് നിങ്ങൾക്കറിയാം. എന്നാൽ യാത്രയിലും റവാത്തിബ് സുന്നത്തല്ലാത്തത് തഹജ്ജുദ്, തഹിയ്യത്ത്, വുളുവിന്റെ നിസ്കാരം, ഇഷ്റാഖ് അല്ലെങ്കിൽ ദുഹ, അതൊക്കെ ഉള്ളതാണ്, അതൊക്കെ ഉള്ളതാണ്. അപ്പൊ അതൊക്കെ ചെയ്യുന്ന ആൾക്ക് യാത്രക്കാര് ഈ റവാത്തിബ് സുന്നത്ത് നിസ്കരിച്ചില്ല എന്നതുകൊണ്ട് അതിന്റെ കൂലി നഷ്ടപ്പെടുന്നില്ല, കൂലി കിട്ടും. തഹജ്ജുദ് നിസ്കരിക്കുന്നു, മറ്റു കാര്യങ്ങളെല്ലാം നിസ്കരിക്കുന്നു, എല്ലാ നിസ്കാരവും സാധാരണ നിർവഹിക്കുന്നുണ്ട്. എങ്കിൽ യാത്രയിൽ ഈ സുബഹിക്ക് മുമ്പുള്ള രണ്ടറക്കാത്തല്ലാത്ത ളുഹറിന് മുമ്പുള്ള നാല്, ശേഷമുള്ള നാല്, അസറിന് മുമ്പുള്ള നാല്, മഗ്‌രിബിന് മുമ്പും ശേഷവുമുള്ള ഈ രണ്ട്, ഇശാക്ക് മുമ്പും ശേഷവുമുള്ള ഈ രണ്ട് എന്നിവ നിസ്കരിച്ചില്ലെങ്കിലും, നിസ്കരിക്കാൻ ആവശ്യമില്ല എന്ന് നബി പറഞ്ഞാണ്, അതുകൊണ്ട് നമ്മൾ നിസ്കരിക്കാതിരുന്നാലും നിസ്കരിച്ച കൂലിയാണ് കിട്ടുന്നത്. ഇത്ര വലിയ മഹത്തായ പ്രതിഫലത്തിന്റെ വാഗ്ദാനമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിരിക്കുന്നത്. അതിനാൽ ഇത്തരം കാര്യങ്ങളെല്ലാം പഠിച്ച് മനസ്സിലാക്കി നമുക്ക് ഉഷാറായി മുന്നോട്ട് പോകണം. റബ്ബിങ്കലേക്ക് എത്തുമ്പോൾ എന്തെങ്കിലുമൊക്കെ നിലവിലുണ്ടാകണം. അത് ലോകമാന്യം കൊണ്ടോ ശിർക്ക് കൊണ്ടോ കുഫ്റ് കൊണ്ടോ മറ്റെന്തെങ്കിലും കൊണ്ടോ നഷ്ടപ്പെട്ടു പോകരുത്. അള്ളാഹുവോട് മാത്രം ഇസ്തിഗാസ ചെയ്യുന്ന, അള്ളാഹുവോട് മാത്രം ദുആ ഇരക്കുന്ന ആളുകൾക്കുള്ളതാണ് ഈ സംവിധാനം. അതുകൊണ്ട് ദയവായി നമ്മുടെ ശിർക്ക് ചെയ്യുന്ന എല്ലാ സഹോദരി സഹോദരന്മാരോടും നമ്മൾ പറയണം, രക്ഷയില്ല എന്ന്. അള്ളാഹുവോടെ ദുആ ഇരക്കാവൂ, ഇസ്തിഗാസ ചെയ്യാവൂ. അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ ചെയ്യാൻ വേണ്ടി മെനക്കെട്ട് പണിയെടുക്കുന്ന ഉസ്താദുമാരുണ്ട്. അവർക്കിടയിൽ നമ്മുടെ ഈ ശബ്ദം ഉയർന്നുയർന്നു വരണം. അള്ളാഹുവെ, ഞങ്ങളെല്ലാവരെയും നീ അനുഗ്രഹിക്കുമാറാകട്ടെ.
അമലുകളും ഇബാദത്തുകളും എന്തൊക്കെയാണെന്ന് പഠിക്കാനും മനസ്സിലാക്കുവാനുമുള്ള താല്പര്യവും തൗഫീഖും റബ്ബെ ഞങ്ങൾക്ക് നൽകണം. പറഞ്ഞത് അതുപോലെ ചെയ്യാനും ചെയ്തത് ജനങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയല്ലാതാകാനും അള്ളാഹുവെ അനുഗ്രഹിക്കണം. എല്ലാ ആയത്തുകളും ഹദീസുകളും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള താല്പര്യവും തൗഫീഖും ഞങ്ങൾക്ക് നൽകണേ റബ്ബെ. രോഗികൾക്കെല്ലാം അള്ളാഹുവെ ശിഫ നൽകണം. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണം. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖാതിമിൽ അൻബിയാ വൽ മുർസലീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.